ആരെങ്കിലും തന്നെ കെട്ടിവെക്കാനുള്ള പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന വി ഡി സതീശൻ നടത്തുന്നു. മൂന്നാമത്തെ പ്രസ്താവന രമേശ് ചെന്നിത്തല നടത്തുന്നു. ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഞങ്ങൾ ചോദിക്കുന്നതാണ്. ഇവർ ഈ നടത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളാരാണ്? കോൺഗ്രസ് ആണ് എന്ന് ബോധ്യപ്പെടാൻ നമുക്ക് കഴിയുന്നത്. KSUവിന്റെ ക്യാമ്പിനകത്ത്, ഞങ്ങൾ വീണ്ടും ഉത്തരവാദിത്തോട് പറയുന്നു, KSUവിന്റെ ക്യാമ്പിനകത്ത്, നെയ്യാർ ഡാമിന്റെ ക്യാമ്പിനകത്ത് ആ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായ തമ്മിത്തല്ലിന്റെ തുടർച്ചയാണ് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് ഉണ്ടായിരിക്കുന്ന ക്യാമ്പസിനകത്തെ ലഹരി വ്യാപനം എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതേ ജാഥ, ഇപ്പൊ ജാഥ നടത്തുന്നുണ്ടല്ലോ, ജാഥ നടത്തുന്നതിനെ പറ്റിയൊന്നും ഞങ്ങൾ ഒന്നുമേ പറയുന്നില്ല. ജാഥയുടെ അവസ്ഥ എന്താണ്, സ്ഥിതി എന്താണെന്നുള്ളത് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുക. ജാഥ ഇങ്ങനെ നടത്തി അതിഗംഭീരമായി KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നേറി വരുമ്പോഴാണ് KSUവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഇതേ ലഹരി മരുന്ന് മയക്കുമാഫിയ നേതാവായ മരണനീഷുമായി നിന്ന് ഫോട്ടോ പങ്കുവെക്കുന്നത്. ഞങ്ങൾ സംശയിക്കുന്നത് ഈ ജാഥയിലുടനീളം വിവിധങ്ങളായ KSU നേതാക്കന്മാർ ഈ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെടുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ സപ്ലൈ ഉൾപ്പെടെ ഈ ജാഥയുടെ ഭാഗമായി നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഗൗരവമായി പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുകയാണ്. ലഹരി അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല അലോഷ്യസ് സേവ്യർ ഈ ജാഥ നടത്തുന്നത്, ലഹരിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ജാഥയാണ് എന്നാണ് ജാഥയുടെ ഓരോ ദിവസം പിന്നിടുമ്പോൾ. ഇന്ന് വന്ന വാർത്ത എന്താ? ഇന്ന് വന്ന വാർത്ത മഹാരാജാസിലെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ മലപ്പുറത്തുകാരനായ ഒരു ജില്ലാ സെക്രട്ടറിയെ മദ്യപിച്ച്, മദ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയ വിവരം കൃത്യമായ ലഹരി വസ്തുക്കൾ. എനിക്ക് തോന്നുന്നു അലോഷ്യസ് സേവ്യർ ജാഥയുടെ ഭാഗമായി ഗോകുൽ ഗുരുവായൂരിന്റെ കയ്യിൽ കൊടുത്തുവിട്ട ലഹരി വസ്തുവായിരിക്കാം. ആ ലഹരി വസ്തു ഉപയോഗിച്ച KSUവിന്റെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത തർക്കത്തിന്റെ ഭാഗമായി ആക്രമിക്കുകയാണ്. ഞങ്ങൾ സംശയിക്കുന്നത് ലഹരി പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മഹാരാജാസിലെ ഈ തർക്കത്തിലേക്ക് പോയിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസും ഒപ്പം ചേർന്ന ഒരാളുണ്ട് കേട്ടോ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ട്, ഒരു SFI പ്രവർത്തകനായതുകൊണ്ട് ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതികളുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനോട് ഒരു വിളിപ്പേരുണ്ട്. ആ വിളിപ്പേര് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട വിളിപ്പേരാണ്. അതുകൊണ്ട് ലഹരിയിൽ പ്രതികരിക്കാൻ BJPയിലെ ഏറ്റവും ഉന്നതനും പ്രമുഖനുമായ ആള് K സുരേന്ദ്രനാണ് ഞങ്ങൾ വിളിച്ചത്. ആ ലഹരി വസ്തുവിന്റെ പേര് മാത്രം ഞാൻ പറഞ്ഞില്ല, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മറുപടി പറയാം. ആ രാഷ്ട്രീയമായ മറുപടി രാഹുൽ മറ്റേ മഹാത്മാഗാന്ധിയുടെ ചെറുമുഖം തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ RSSും BJPയുമാണ്. ആ ക്യാൻസറാണ് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല ആൾ K സുരേന്ദ്രനാണ് എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ
ഈ മഹാരാജാസിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിക്കെതിരെ SFI നടപടിയെടുത്തില്ലേ? അപ്പോൾ SFI.
Maharashtra വിഷയം
പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട്.
അതെ. കളമശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അനുരാഗ്, അല്ലേ? അനുരാഗ് എന്ന് പറയുന്ന വിദ്യാർത്ഥി SFI നടപടി യൂണിറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായി ആ വിദ്യാർത്ഥിയെ യൂണിറ്റ് കമ്മിറ്റിയിൽ ഒഴിവാക്കി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ കുട്ടി താമസിച്ച മുറിയിൽ നിന്നാണ് 9 ഗ്രാം വരുന്ന കഞ്ചാവ് പിടികൂടിയെന്ന പോലീസ് FIR.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.